പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിലെ aana നീലകണ്ഠൻ കഴിഞ്ഞ ദിവസം ചെരിഞ്ഞു. കുങ്കി ആനകളുടെ പരിശീലനം നേടിയ യുവഗജരാജനായിരുന്നു ഇരുപത്തിയേഴുകാരനായ കോടനാട് നീലകണ്ഠൻ. മൂന്ന് വർഷം മുമ്പ് കോടനാട് നിന്ന് കോന്നിയിലെ ആനക്കൂട്ടിലെത്തിച്ചതായിരുന്നു നീലകണ്ഠനെ. ഇവിടെ പരിപാലിച്ചു പോരുന്നതിനിടെയാണ് ഉദരസംബന്ധമായ അസുഖം നേരിട്ടത്. ഇതുമൂലം രണ്ടാഴ്ചയായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആനയുടെ ജഡം കോന്നി ആനക്കൂട്ടിൽ പൊതുദർശനത്തിന് കഴിഞ്ഞ ദിവസം വച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. എറണാകുളം ജില്ലയിൽ പെരിയാറിന്റെ തീരത്തുള്ള ഒരു പ്രദേശമാണ് കോടനാട്. കൊച്ചി നഗരത്തിൽ നിന്നും നാലാപ്പത്തിരണ്ട് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കോടനാട് കേരളത്തിലെ ഒരു ആനപരിശീലന കേന്ദ്രവും അതോടൊപ്പം ഒരു ചെറിയ മൃഗശാലയും സ്ഥിതി ചെയ്യുന്നു. കോടനാടിന്റെ മറുകരയാണ് ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കോടനാട് ആനവളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മലയാറ്റൂർ വനം വകുപ്പിന്റെ കീഴിലാണ്. അവിടെ എത്തിയാൽ അനുവാദമെടുത്തതാണ് ആനക്കൊട്ടിലിൽ പോകേണ്ടത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയായി ആനകളെ സംരക്ഷിക്കുന്നത് നമ്മുടെ കേരളം തന്നെ ആയിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ആനക്കൊട്ടിലിന്റെ ഗേറ്റിലെത്തുന്നതിന് മുൻപായി വലത്തുവശത്ത് ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. വളരെ പുരാതനമായ ഈ ക്ഷേത്രത്തില് കാട്ടാളന്റെ വേഷത്തിലുള്ള ശിവനാണ് കുടിയിരിക്കുന്നത്. ഇത് പ്രതിഷ്ഠയല്ലെന്നും സ്വയംഭൂവാണെന്നുമാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ പരിസരത്തും മുറ്റത്തുമൊക്കെയുള്ള കാടും പടലും വെട്ടിനീക്കി വെടിപ്പാക്കാൻ ഒരിക്കലും പറ്റാറില്ലെന്നും കാട്ടാളരൂപം പ്രാപിച്ച ശിവന് കാടുപിടിച്ചു കിടക്കുന്ന ക്ഷേത്രപരിസരമാണ് ഇഷ്ടമെന്നും മറ്റൊരു വിശ്വാസമുണ്ടിവിടെ. എത്ര വെട്ടിയൊതുക്കിയാലും കാടെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പഴയതുപോലെ തിരിച്ചുവരും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകും. ഇതൊക്കെ അവിടുത്തെ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമാണ്. ക്ഷേത്രത്തിന്റെ പുറം മോടികളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലങ്ങളിലുണ്ടായതാണ്. ജില്ലയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ കോടനാട് ആനക്കളരി കുറേക്കൂടി വിശാലമാക്കിയതാണ് അഭയാരണ്യം. പെരിയാറിന്റെ തീരത്ത് വനം വകുപ്പ് വിഭാവനം ചെയ്ത മൃഗങ്ങളുടെ ഉദ്യാനമായ അഭയാരണ്യത്തിന്റെ വിസ്തൃതി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏക്കറാണ്. ഒന്നര കിലോമീറ്ററോളം നീളത്തില് പുഴയോരത്തു കൂടിയുള്ള നടപ്പാത, ഔഷധസസ്യത്തോട്ടം, ശലഭോദ്യാനം, ഓർക്കിഡ് ഗവേഷണ കേന്ദ്രം, രക്തചന്ദനത്തോട്ടം എന്നിവയാണ് ആകർഷണം. രാവിലെ എട്ട് മുതൽ അഞ്ച് വരെയാണ് പ്രവർത്തന സമയം.